ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ കഥയിൽ പ്രിയങ്കയോട് തിരുമേനി സംസാരിക്കുകയാണ്. തിരുമേനി പറയുന്നുണ്ട് മോളുടെ അച്ഛനാണെന്ന്. പ്രിയങ്ക അപ്പോൾ ചോദിക്കുന്നുണ്ട് ഏത് അച്ഛനാണ്, എനിക്കറിയില്ല എന്നൊക്കെ പറയുന്നു. തിരുമേനി ഫോൺ സുകുമാരി അമ്മയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. സുകുമാരി അമ്മയുടെ കയ്യിൽ കൊടുത്തിട്ട് പറയുന്നുണ്ട് മുത്തശ്ശിയാണ് സംസാരിക്കുന്നതെന്ന്. മുത്തശ്ശി പ്രിയങ്കയോട് പറയുന്നുണ്ട് മോൾ ഇങ്ങോട്ടിങ്ങ് പോരണം, ഇവിടെ അച്ഛനും അമ്മയും മോൾക്ക് വേണ്ടി കാത്തിരിക്കുകയാണെന്നൊക്കെ പറയുന്നു. പ്രിയങ്ക അപ്പോൾ പറയുന്നുണ്ട് ഞാൻ എങ്ങോട്ടും വരുന്നില്ല, ഇതെന്റെ വീടാണ്, ഇവിടെ എന്റെ രാധിക ചേച്ചിയുണ്ട്, രാധിക ചേച്ചി എന്നെ കഴിപ്പിക്കുകയും സ്നേഹിക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ട്, എനിക്ക് ചേച്ചിയെ വിട്ട് എങ്ങോട്ടും വരണ്ട, ഞാനിവിടെ നിന്നോളാം, എനിക്കാരെയും കാണണ്ട എന്നൊക്കെ പറയാണ്. പ്രിയങ്ക പറയുന്നത് കേട്ടിട്ട് സുകുമാരിയമ്മ ഒന്നും മിണ്ടാതെ ഫോൺ വെക്കുന്നുണ്ട്. ശേഷം സുകുമാരിയമ്മ ദേവനോടും യശോദയോടും പറയുന്നുണ്ട് ഞാൻ പറഞ്ഞിട്ടല്ലല്ലോ, അവളുടെ തീരുമാനം തന്നെയാണ്, ഇപ്പം മനസ്സിലായല്ലോ എന്നൊക്കെ പറയുന്നു. കുറച്ച് ദിവസം അവൾ അവിടെ നിന്നോട്ടെ എന്ന് നിങ്ങൾക്ക് വിചാരിച്ചുകൂടെ, അങ്ങനെയെങ്കിലും അവൾ കുറച്ച് നല്ല ആഹാരം കഴിക്കുമല്ലോ എന്നൊക്കെ പറയാണ്. പ്രിയങ്ക രാധികയെ ചേർത്ത് പിടിച്ചിട്ട് പറയുന്നുണ്ട് ഞാൻ രാധിക ചേച്ചിയെ വിട്ടെങ്ങും പോകില്ല എന്ന്. പ്രിയങ്ക പറയുന്നത് കേട്ടിട്ട് രാധിക സങ്കടത്തോടെ നിൽക്കുകയാണ്. ശേഷം കാണിക്കുന്നത് രാധിക വെളിയിൽ പോയി വിഷമിച്ച് നിൽക്കുകയാണ്. വരുൺ അപ്പോൾ അടുത്തേക്ക് ചെല്ലുന്നു. വരുൺ ചോദിക്കുന്നുണ്ട് തനിക്ക് എന്ത് പറ്റിയെന്ന്. രാധിക അപ്പോൾ പറയുന്നുണ്ട് ഓരോന്ന് ചിന്തിച്ചിട്ട് ഒന്നും ശരിയാകുന്നില്ലെന്നൊക്കെ. അച്ഛനും അമ്മയും ഒരു പ്രശ്നവും ഉണ്ടാക്കത്തില്ല, പക്ഷെ മുത്തശ്ശി അങ്ങനെയല്ല, പ്രിയങ്ക ഇറക്കി വിട്ടാൽ പ്രശ്നമുണ്ടാക്കുമെന്നൊക്കെ പറയുന്നു. ഇതൊക്കെ പിന്നീട് എന്തായി തീരുമെന്നോർത്തിട്ട് സങ്കടമാകുന്നെന്നൊക്കെ പറയാണ്. വരുൺ അപ്പോൾ പറയുന്നുണ്ട് ഇത് തന്നെയാണ് ഞാനും നേരത്തെ ടെൻഷൻ അടിച്ച് മൂഡ് ഓഫ് ആയത്, അപ്പൊ എന്നെ ആശ്വസിപ്പിച്ച ആൾക്ക് ഇപ്പൊ എന്ത് പറ്റിയെന്നൊക്കെ പറയുന്നു. എന്തായാലും നമുക്കിതൊക്കെ മറന്നിട്ട് ഒന്ന് പുറത്തു വരെ പോകാമെന്നൊക്കെ പറയുന്നു. രാധിക അപ്പോൾ പറയുന്നുണ്ട് എനിക്ക് ഫിദ മേഡത്തെ കാണണം, അവിടെ പോയി നിന്നാൽ കുറച്ച് ആശ്വാസമാകും, എൻ്റെ അമ്മയുടെ അടുത്ത് നിൽക്കുന്നത് പോലെ തോന്നുമെന്നൊക്കെ പറയുന്നു. വരുൺ അപ്പോൾ പറയുന്നുണ്ട് അങ്ങനെയാണെങ്കിൽ നമുക്ക് അങ്ങോട്ട് പോകാമെന്ന്. വരുണിന് പെട്ടെന്ന് തന്നെ ഒരു കോൾ വരുന്നുണ്ട്. വരുണിനെ ഓഫീസിൽ നിന്നും വിളിച്ചതാണ്, അർജന്റായിട്ട് അങ്ങോട്ട് ചെല്ലണമെന്ന് പറഞ്ഞിട്ട്. വരുൺ ഫോൺ വെച്ചതിന് ശേഷം പറയുന്നുണ്ട് തന്നെ ഞാനാണെങ്കിൽ ഫിദ മേഡത്തിന്റെ അവിടെ ഇറക്കിയിട്ട് ഓഫീസിൽ പൊക്കോളാമെന്നൊക്കെ, രാധിക തനിച്ച് പോകാമെന്നൊക്കെ പറയുന്നുണ്ട്. വരുൺ അത് പറ്റില്ല, ഞാൻ കൊണ്ടുവിടാമെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് പത്മിനിയും പരമേശ്വരനെയുമാണ്. പരമേശ്വരൻ പത്മിനിയോട് വരുണിന്റെയും രാധികയുടെയും ജീവിതത്തെക്കുറിച്ച് പറഞ്ഞ് സങ്കടപ്പെടുകയാണ്. ശേഷം കാണിക്കുന്നത് പ്രിയങ്ക റൂമിലിരുന്ന് മാസിക വായിക്കുകയാണ്. ആ സമയത്ത് സുകുമാരിയമ്മ വെളിയിൽ വരുന്നുണ്ട്. സുകുമാരിയമ്മ ജനലിന്റെ സൈഡിൽ നിന്ന് പ്രിയങ്കയെ വിളിക്കുകയാണ്. പ്രിയങ്കയോട് പറയുന്നുണ്ട് നീ വെളിയിലേക്ക് വരാനെന്ന്. പ്രിയങ്ക മുത്തശ്ശിയെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു പോകുന്നുണ്ട്. പ്രിയങ്ക വെളിയിലേക്ക് ചെല്ലുകയാണ്. മുത്തശ്ശി പ്രിയങ്കയോട് ചോദിക്കുന്നുണ്ട് ഇവിടെ നിനക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന്. പ്രിയങ്ക പ്രശ്നമൊന്നുമില്ലെന്ന് പറയുന്നു. മുത്തശ്ശി അപ്പോൾ പറയുന്നുണ്ട് നിന്നെ ഞാൻ ഇവിടെ എത്തിക്കുമെന്ന് പറഞ്ഞില്ലേ, എത്തിച്ചില്ലേ എന്നൊക്കെ ചോദിക്കുകയാണ്. ഇനിയും നീ ആ രാധികയെ പുറത്താക്കുകയോ കൊല്ലുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം, ഈ അവസ്ഥയിൽ എന്ത് ചെയ്താലും നിനക്കാണെങ്കിൽ ഭ്രാന്താണെന്നേ കരുതത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. എല്ലാം നിന്റെ മിടുക്ക് പോലെ ഇരിക്കുമെന്നൊക്കെ പറയുന്നുണ്ട്. ഞാനൊരു വക്കീലിനെ വിളിച്ചിരുന്നു, വക്കീൽ പറഞ്ഞത് നീ ഇവിടെ നിൽക്കുന്നത് കൊണ്ട് ഒരു പ്രശ്നവുമില്ലെന്നാണെന്ന്.
നിന്റെ മൊബൈലും ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, ഇത് ആരും കാണാതെ സൂക്ഷിച്ചു വെച്ച് വിളിക്കണമെന്നൊക്കെ പറയുന്നുണ്ട്. പ്രിയങ്ക പറയുന്നുണ്ട്, മുത്തശ്ശി എത്രയും പെട്ടെന്ന് ഇവിടെ നിന്ന് പൊക്കോളാൻ, ആരെങ്കിലും കണ്ടാൽ പ്രശ്നമാകുമെന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ പറയുന്നുണ്ട്, നിന്റെ സൈഡ് ആരെയെങ്കിലും കൂട്ടണമെന്ന്. പ്രിയങ്ക അപ്പോൾ ഇവിടുത്തെ അമ്മയെ തന്നെ കൂട്ടാനാണ് പ്ലാൻ. അമ്മയ്ക്ക് എന്നോട് കുറച്ച് സഹതാപമുണ്ട്, അമ്മയാണെങ്കിൽ എന്നെ ഇവിടെ നിന്നും ഇറക്കി വിടാത്ത പോലെ ഒരു റിലേഷൻ ഞാൻ ഉണ്ടാക്കുമെന്നൊക്കെ പറയുന്നു. സുകുമാരിയമ്മ അപ്പോൾ പറയുന്നുണ്ട്, അത് തന്നെയാണ് വേണ്ടത്, നിന്നെ അവർ ഇറക്കി വിടല്, നീ ഇവിടെ തന്നെ ഉണ്ടാകണമെന്ന് അവരെ കൊണ്ട് പറയിപ്പിക്കണമെന്നൊക്കെ പറയാണ്. പ്രിയങ്ക മുത്തശ്ശിയെ പറഞ്ഞു വിട്ടതിന് ശേഷം റൂമിൽ വരുന്നു. റൂമിൽ വന്നിട്ട് പ്രിയങ്ക സ്വയം പറയുന്നുണ്ട്, വരുണിനെ രാധികയെ സ്നേഹിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല എന്നൊക്കെ. ശേഷം കാണിക്കുന്നത് സിയയും ഗൗതമും ബെഞ്ചമിന് പണം കൊടുക്കുകയാണ്. പണം കൊടുത്തിട്ട് ഗൗതം ചോദിക്കുന്നുണ്ട്, എപ്പോഴാണ് രാധികയെ കൊല്ലുന്നതെന്ന്. ബെഞ്ചം അപ്പോൾ പറയുന്നുണ്ട്, കൊല്ലാനാണെങ്കിൽ എനിക്ക് 2 മിനിറ്റ് മതി, പക്ഷെ ഞാൻ അങ്ങനെയല്ല കൊല്ലാൻ ഉദ്ദേശിക്കുന്നത്. ഇപ്പൊ തന്നെ കണിമംഗലത്തേക്ക് പോകാനാണ് തീരുമാനിക്കുന്നത്. രാധികയുടെയും വരുണിന്റെ സുഹൃത്തായിട്ട് മാറും. അവരുടെ വിശ്വാസം നേടിയെടുത്തതിന് ശേഷം മാത്രമേ അവളെ കൊല്ലത്തുള്ളൂ എന്നൊക്കെ പറയുന്നു. അങ്ങനെയാണെങ്കിൽ രാധിക മരിച്ചാൽ പോലും വരുൺ എന്നെ സംശയിക്കത്തില്ല. കണിമംഗലം നിങ്ങൾക്ക് സ്വന്തമാക്കണ്ടേ, അപ്പോൾ ഇങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ പറയുന്നു. ബെഞ്ചം പറയുന്നുണ്ട്, പാതി വിശ്വാസത്തോടെ ഒന്നും ഇരിക്കേണ്ട, ഉറപ്പായിട്ട് ഞാൻ കൊന്നിരിക്കുമെന്ന്. കൊല്ലുന്നത് എനിക്ക് ഒരു അറപ്പുമില്ലാത്ത കാര്യമാണെന്നൊക്കെ ബെഞ്ചമിൻ പറയുന്നുണ്ട്. ബെഞ്ചമിൻ പറയുന്നതൊക്കെ കേട്ട് വിശ്വാസത്തോടെ സിയയും ഗൗതമും അടുത്ത് തന്നെ നിൽക്കുകയാണ്.
ഇന്നത്തെ കഥ ഇതോടെ അവസാനിക്കുന്നു. പുതിയ കഥയുമായി വീണ്ടും കാണാം. Thank.